ഇന്ന് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്കൂളില്ല. അപ്പൊ ഞങ്ങള് രാവിലെ കറങ്ങാൻ പോകുക.
ആ, അങ്ങണ്ട്.
പാവ. ഞാൻ തലയിട്ടില്ലല്ലോ. വീട്ടിൽ ഉമ്മച്ചി പറഞ്ഞു ചായയും കടിയൊന്നും ആയിട്ടില്ല, നിങ്ങൾ പുറത്ത് പോയിട്ട് വരീന്ന് പറഞ്ഞു. തൊട്ടാ വാടി.
തൊട്ട് മതി.
തൊട്ടാ വാടി.
തൊട്ട് മതി. തൊട്ട് മതി. തൊട്ട് മതി. തൊട്ട് മതി. തൊട്ട് മതി. തൊട്ട് മതി.
കൊളമ്പി കൊളമ്പി. നമ്മളന്ന് പറമ്പൊക്കെ
അന്ന് പമ്പക്ക് പോയപ്പോ ഇവള് കോച്ചാട്ട് കുറച്ചോട്ട് ഇങ്ങനെ. വേറെ പൂവില്ല, ഇവിടെ കൊറേ പൂവാണ്. അന്നിപ്പാണ് അന്നിപ്പാണ് കൊറേ പൂവാണ്. അവരോട് ഷേപ്പ്. പാടത്ത് ഇപ്പൊ.
ആ.
ഇപ്പൊ
താവാറില്ല.
താവട എവിടെ? താവട, താവട എവിടെ? താവട, താവട എവിടെ? താവട എവിടെ? താവട, താവട. ഈ വന്ന് താവട എവിടെ? അതാ
കൊച്ചിയാടാ അത്. കൊച്ചി കൊച്ചി.
എന്താ കൈ കൊടേ കൊളം കൈ കൊടേ.
എന്താ? ബായടാ.
അവിടെ ഒരു കുളം.
അത് കണ്ടിട്ടില്ല.
ഇങ്ങനെ
ആ, അവന്റെ കയ്യിന്ന് തണുപ്പ്.
അവിടെ കയറിയിരുന്നോ?
ഞാൻ ഇവിടെ വായോ. വീഴരുതേ. ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഞങ്ങളിവിടെ വെറുതെ വന്നതാ.
LP സ്കൂളാ, UP സ്കൂളാ, ഹൈസ്കൂളാ? എന്താ ഇവിടെ ഇരിക്കണ്? അംഗനവാടി ഇല്ലേ?
റദ്ദ്.
മഴ പെയ്യോ?
ഏയ്. പതുക്കെ പതുക്കെ പതുക്കെ.
നിന്റെ ക്ലാസ് ഏതാ?
ഏ?
ക്ലാസ്.
ക്ലാസ് ദേന അറക്കത്ത് കൂടെ പോണം.
ഞാൻ അറിയില്ല.
ഇതാ എവിടെ? തേൻ തേൻ കുടിച്ചോട്ടെ, തേൻ കുടിച്ചോട്ടെ. അപ്പൊ ആവാൻ തേൻ കുടിച്ചോട്ടെ.
ഇത് അതിൽ രണ്ടെണ്ണം ഉണ്ട്.
ഇതാണ് ഇന്റെ ക്ലാസ്. ഇതാണ് ഇന്റെ ക്ലാസ്.
ഇതോ?
ഇപ്പൊ ഇവിടുന്നില്ലേ? ഇവിടുന്നില്ലേ ഞങ്ങൾ ഒരു ദിവസം പാമ്പിനെ കണ്ടു.
ഇവിടുന്നോ?
ആ, ഇവിടുന്ന്. ഞങ്ങളിവിടെ അങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. ഏ? അപ്പൊ ഉണ്ട് ഇതിനെ ഇങ്ങനെ ഒരു പാമ്പ് ഇങ്ങനെ ഉണ്ട്.
മതിലുള്ളിലേക്ക് പോയോ?
ആ. മതിലുള്ളിൽ ഞങ്ങള് ഈ ഹോള് കണ്ടോ?
ആ.
അതിന്റെ നടുവിലായിട്ടാ നിന്ന്. എന്നിട്ടുണ്ട് ഈ ചുമരിക്കോട അരിച്ചിട്ട് ഇതാ ഈ ഹോൾക്കായി.
അതെ.
ഇതിന്റെ സ്കൂളാതാ.
ഇതല്ലേ ചേരട്ടാണ്.
തൊടണ്ട.
വിഷ വിഷ വിഷ
പാവം. ഉം.
ഞാനൊന്നും കാട്ടില്ല, ഞാനൊന്നും കാട്ടില്ല. ഇങ്ങനെ.
ആ, ഇവിടെ എന്താ ഉണ്ടാക്കണ്ടല്ലോ.
ഇവിടെ കനാലാണ്.
അത് വേണ്ടട്ടാ.
എനിക്ക് വേണ്ട ടാറ്.
ഇതാണ് വെള്ളം വന്നു.
അവിടെ അതിൽക്കൂടെ നടക്കുന്ന പണിക്കാരൊക്കെ വരുന്നു. റോഡ് ഇങ്ങനെ പണിയാണ്. അവിടെ കുറച്ചങ്ങോട്ട് കനാൽ വരുന്നുണ്ട്. ഈ ചളികളൊക്കെ അങ്ങ് ഇങ്ങനെ ഒഴിച്ചു നോക്കും.
ആ, അതിൽ കൂടെ അങ്ങോട്ട് പാടത്തേക്കല്ലേ? അത് പറഞ്ഞു നന്നായി.
മിക്സ് ചെയ്യാനുള്ളത്.
Concrete mix.
സിമെന്റും കൂടി മിക്സ് ചെയ്ത്.
ആ.
ഹായ് വണ്ടി,
സുഖണ്ടാ?
ആ വണ്ടി സുഖണ്ടാ?
അതാ രണ്ട് കിളി.
എവിടെ? എവിടെ? പൂരത്തിന്റെ ഉള്ളിൽ കേറില്ലേ?
എവിടുന്ന്?
അതാണ്. ഏ? കേറില്ലേ? അത് അപ്പല്ലേ അങ്ങോട്ട് പോയല്ലോ.
ഓണം വന്നില്ല. എന്ത് പോവാടാ? കടലാസ് കടലാസ് പൂ. ഇവിടെയാണ് ഞങ്ങളെ പോളി എടുക്കല്.
ആ, അത് അംഗനവാടിയല്ലേ?
ആ. പോളി എടുക്കൽ.
അംദുവിന് ഇവിടുന്ന് പോളി അടിച്ചിട്ടുണ്ടോ?
ആ.
ഏ?
ആ.
ഉം. എല്ലാ അനുമോളെ, അവിടുന്ന് എന്താ സംസാരം? ഭക്ഷണം ഉണ്ടാ? കയറി നോക്കണം, ഗേറ്റിന്റെ അവിടെ തലയിട്ട് നോക്ക്. ഉണ്ടെങ്കിൽ വെറുതെ ആക്കണ്ടേ, നമ്മളൊന്നും കഴിച്ചില്ലല്ലോ, പല്ലും തേച്ചിട്ടില്ലല്ലോ. ഏത്? ഉം.
മുന്തിരി.
ഉം. ആ ആ അനുമോളെ, ഇതെന്താണ് ഇവിടെ?
അത് ചെക്കന്മാര് കളിക്കണ.
ആ ആ ആ ആ.
അതാ ബോൾ കിടക്കണു. അതാ.
എന്താ പ്രശ്നം?
ഹംദുല്ലേ ഇത് പിടിച്ചിട്ടില്ലേ?
ഈ കൊടി പിടിച്ചിട്ട് ബാഹുലായി.
ബാഹുബലി ഇതോ?
അതിനാണ് ബാഹുല. അന്തോടക്ക് നിന്നല്ലേ? നിന്നോ? മുള്ളുണ്ട് കേട്ടോ. ഓ, എന്നെ മുള്ള് കഴിച്ചു. ഇപ്പച്ചിക്ക് ഒരു കാര്യം അറിയോ?
എന്താണ്?
ഈ ആ കാറിക്കണോടത്തില്ലേ, പട്ടി ഓടിച്ച് ഞങ്ങളുടെ പിന്നാലെയല്ലേ, ഇന്ത്യ താത്താന്റെ പിന്നെ ദേവ ചേച്ചിന്റെ പിന്നാലല്ലേ ഞാൻ പട്ടി ഓടിച്ച് വീട്ടിൽ വെള്ളം കുടിച്ചത്.
ആ. ഉം. അവിടുന്ന് ഇതുവരെ ഓടിച്ച് ഇവിടുന്ന് വെള്ളം കുടിച്ച്.
കാറ്.
നല്ല ശ്രദ്ധിക്കണം കേട്ടോ. പട്ടീനെ ആക്രമിച്ച പ്രശ്നമാണ്.
നമുക്കില്ലേ ഇതുവരെ പോയിട്ട് അമ്പലത്തിൽ കോട വേണ കയറാം.
ആ, അങ്ങനെ ഇറങ്ങിയിട്ട് അമ്പലത്തിലേക്ക് കൂടി കയറുക അല്ലേ?
മറ്റാള്. പൊട്ടപ്പള പറയണ. ഇതാണ് ഞങ്ങളുടെ കാവ്.
ഉം.
ഇത് പിന്നെ ഉത്സവത്തിനില്ലേ, എന്ത് ഉത്സവം ഉണ്ടെങ്കിൽ ഞങ്ങള് ഇങ്ങോട്ട് വരും.
ഉം. അത് ശരി. നിങ്ങൾക്ക് വരുമുണ്ടോ? ആ, അപ്പം ഞാനില്ല ഉണ്ടാവില്ലല്ലേ?
ഇപ്പറ്റി കളിപ്പിലല്ലായിരുന്നു.
ഉം.
അതപ്പ അരിപ്രാവ്.
നിങ്ങൾ പോയാൽ അത് പാറും ചിലപ്പം.
ആ, ഇനി അത് ഇനി ഞാൻ തരൂല.
ഉറുമ്പുണ്ടാ? അതെ.
ഞാൻ വിചാരിച്ചു വവ്വാലാണ് വിചാരിച്ചു.
അതാ ഇതില് കുളത്ത് കളിയുണ്ട്.
ആ.
നമുക്ക് അവിടെ പോയി നമുക്ക് അവിടെ വരാം. അത് ചളി വെള്ളട്ടോ, സൂക്ഷിക്കണം, സൂക്ഷിച്ച് നടക്കണം.
ഹായ് മോളെ, ഇങ്ങട് വാ. വായ ഹായ്. കുറെ നേരായി. അന്ന് ഞാനുണ്ടല്ലോ ഹയാ. എന്താണ് നടന്നോടി?
പച്ചിണ്ട്.
അയ്യോ, ഇതെന്തോടി?
ഇതെന്ത് കൊള്ളാ?
ഇതാണ് ഹയാക്കുളം.
ഇത് അപ്പിക്കൊള്ള.
ഉം.
നമുക്ക് അങ്ങോട്ട്.
പുഴ.
വിളിക്കരുതേ. നമ്മൾക്ക് കാലിടണോ? ഞാൻ അവിടെ വിട്ടിട്ടോ. നമ്മൾക്ക് കാല് കൂട്ടായിട്ട് വരുന്നുണ്ട്. നിനക്ക് അളക്കരുത്, അളക്കരുത്. ഞങ്ങള് പിന്നെ വരും.
പിന്നെ ഒരു ദിവസം വരട്ടോ ഒഴിപോലെ. അന്ത് കയറി വാ. നടക്ക്, ഇവിടെ അറച്ച് ഉറുമ്പാണ്.
ആദ്യമായിട്ടേ ഇല്ല. ആ കുളത്തിലേ നല്ല മീനുണ്ട്, ചെറിയ ചെറിയ, നല്ല വലിയതുണ്ട്.
പിന്നെ ഒരു ദിവസം വന്നിട്ട് നമുക്ക് കുറേ നേരം നിൽക്കട്ടോ. തോർത്തൊക്കെ എടുത്ത് വന്നിട്ട് കേട്ടോ അന്തുവാ. വാ. നടന്നോ. ടാർ ചെയ്തിട്ടുണ്ടല്ലേ? വണ്ടിയോ? നമ്മളെ വീട് ഈ റോഡ് കഴിഞ്ഞ വീടായി അപ്പുറത്ത്.
തീപ്പെട്ടി. തീപ്പെട്ടിയല്ല, തീപ്പെട്ടി.
ഏയ്.
ബട്ടർഫ്ലൈ.
എന്താ വീട്ടിൽ പോലുള്ള പരിപാടി ഇല്ലേ? ഇവിടെ ഇരിക്കണേ.
അത് അവിടെ ആരെ തുപ്പിയിട്ടുണ്ട്. അരെ പട്ടി അവിടെ ആരെ തുപ്പിയിട്ടുണ്ട്. നടന്ന് ക്ഷീണിച്ചിട്ട് ഇരിക്കുക. ഇനി അത്രമാനം പോവാണ്ട്. ചായം കുടിച്ചിട്ടില്ല, ഒരു വല്ലേച്ചിട്ടില്ല. ഈ ചായക്ക് ഉപ്പച്ചിയാണ് വിളിച്ചോണ്ടത്.
ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന.
ഇന്ന് നടന്ന് ക്ഷീണിച്ച് ഞങ്ങള്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.
Bye. Bye.